ഇടുക്കി ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർക്കെതിരെ ജീവനക്കാരിയുടെ പരാതി. ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും ശാരീരിക ഉപദ്രവം നടത്തിയെന്നുമാണ് പരാതി. ഇത് സംബന്ധിച്ച് വനിതാ കമ്മീഷനും ജില്ലാ പോലീസ് സൂപ്രണ്ടിനും ജീവനക്കാരി പരാതി നൽകി.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാരിയായ യുവതിയോട് ഇടുക്കി BDO മോശമായി പെരുമാറിയതായും ശരീരത്തെ സ്പർശിക്കാൻ ശ്രമിക്കുകയും കയ്യിൽ കടന്ന് പിടിക്കുകയും ചെയ്തതായാണ് യുവതിയുടെ പരാതി. മുൻപ് പലതവണ ഇത്തരത്തിൽ പെരുമാറിയപ്പോൾ എതിർത്തതായും ഈ എതിർപ്പിനെ തുടർന്ന് വൈരാഗ്യപൂർവ്വം ഓഫീസിൽ ഇവരെ മാനസികമായി പീഡിപ്പിക്കുന്നതായും മറ്റു ജീവനക്കാർക്ക് നൽകുന്ന സ്വതന്ത്രമോ അവധി ആനുകൂല്യങ്ങളോ ഇവർക്ക് നൽകുന്നില്ല എന്നൊക്കെയാണ് ഇവരുടെ പരാതി. ഏറെക്കാലമായി ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറുടെ ഭാഗത്തുള്ള തെറ്റായ ഇടപെടലിനെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പരാതി പറഞ്ഞതായും ഫലമില്ലാതെ വന്നപ്പോൾ ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പഞ്ചായത്ത് ഡയറക്ടർക്കും സംസ്ഥാന വനിതാ കമ്മീഷനും ഉൾപ്പെടെ കഴിഞ്ഞ 25-ന് പരാതി നൽകിയതായും ജീവനക്കാരി പറയുന്നു. എന്നാൽ പരാതി കിട്ടിയിട്ടും പോലീസ് ഉൾപ്പെടെയുള്ള മേൽഘടകങ്ങൾ ഒന്നും പരാതിയെക്കുറിച്ച് അന്വേഷിച്ചില്ലെന്നും തനിക്ക് നീതി ലഭിച്ചില്ലെന്നുമാണ് ഇവരുടെ ആക്ഷേപം. ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഇടുക്കി പോലീസ് പരാതി ഫയലിൽ സ്വീകരിക്കുകയും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി പോലീസ് ജീവനക്കാരിയോട് മൊഴിയെടുക്കുകയും ചെയ്തു. തനിക്ക് അർഹമായ ലീവ് തടഞ്ഞുവെക്കുകയും അനാവശ്യമായി തട്ടിക്കയറുകയും കയ്യിൽ കടന്നു പിടിക്കുന്നതുൾപ്പെടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചതുമെല്ലാം യുവതിയുടെ പരാതിയിലും മൊഴിയിലുമുണ്ട്. കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് ജീവനക്കാരി മുന്നോട്ട് വയ്ക്കുന്നത്. സംഭവത്തിൽ ഇടുക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Idukki.